ഹായ് ANTONY VARAYADAN, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണ് തോൽവികളെ നേരിട്ടത്?
വീഴ്ചകൾ നമുക്ക് പലതും ആ, പല രീതിയിൽ വീഴ്ചകളുണ്ടാവും, ആ, പരാജയങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഓരോ വീഴ്ചയിലും നമ്മൾ നമ്മളെ സഹായിക്കാൻ മറ്റാരും ഇല്ല എന്നൊരു തോന്നൽ നമുക്ക് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ നമ്മൾ വീഴുമ്പോൾ നമ്മുടെ ഡ്രസ്സിൽ ചെളി ചെളി ആ, എന്താണെങ്കിലും പറ്റും. ആ പറ്റിയ ചെളിയെ നമ്മൾ തന്നെ കഴുകി വൃത്തിയാക്കി പുതിയൊരു ഡ്രസ്സ് വാങ്ങി അല്ലെങ്കിൽ പുതിയൊരു ഡ്രസ്സിട്ട് നമ്മൾ അടുത്ത പരിപാടികളിലേക്ക് ഇറങ്ങുക. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കുകയും ആ, നമ്മളോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അവിടെ എല്ലാം ആത്മസമീപനം പാലിച്ച് നമ്മൾ വളരെ മാന്യമായി സഹപാഠികളോടും സഹപ്രവർത്തകരോടും കൂടെ നിന്ന് മുന്നോട്ട് കയറി വരാൻ വേണ്ടി ശ്രമിക്കണം, ശ്രമിക്കണം. അത് ശ്രമിച്ചാൽ നടക്കുകയും ചെയ്യും. Best of luck.